രോഗസൗഖ്യ പ്രാർത്ഥന. മധ്യസ്ഥ പ്രാർത്ഥന. കൈകൾ യാചനാരൂപത്തിൽ പിടിച്ചുകൊണ്ട്. നാഥാ, നല്ലവനായ ദൈവമേ, സകല സൃഷ്ടികളും അങ്ങയുടേതാകുന്നുവെന്ന് ഞാൻ ഏറ്റുപറയുന്നു. അങ്ങേ സൃഷ്ടിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന പ്രപഞ്ച വസ്തുക്കളിൽ അങ്ങേ നന്മ ദർശിക്കുവാൻ എന്നെ പ്രാപ്തനാക്കണമേ. അത്ഭുതകരമായി ഈ പ്രപഞ്ചത്തെ നോക്കിക്കാണുവാൻ കണ്ണുകൾ തന്ന അങ്ങയെ ഞാൻ വാഴ്ത്തുന്നു. അങ്ങേ അത്ഭുതങ്ങൾ കാണുവാൻ എൻ്റെ കണ്ണുകൾ തുറക്കണമേ. എൻ്റെ മനസ്സും ഹൃദയവും അങ്ങേ സ്തുതികളാൽ നിറയട്ടെ. വിശ്വാസത്താൽ എൻ്റെ ബുദ്ധിയെ ജ്വലിപ്പിക്കണമേ. ദൈവമേ, സ്നേഹനിധിയായ കർത്താവേ, അങ്ങയുടെ തന്നെ ഛായയിലും സാദൃശ്യത്തിലും അങ്ങ് ഞങ്ങളെ സൃഷ്ടിച്ചു. പ്രപഞ്ചവസ്തുക്കളുടെ മേൽ എനിക്ക് ആധിപത്യം നൽകുകയും ചെയ്തു. എന്നാൽ എൻ്റെ പാപങ്ങൾ നിമിത്തം എന്നിലുള്ള അങ്ങേ പ്രതിച്ഛായയ്ക്ക് ഞാൻ മങ്ങലേൽപ്പിച്ചു. അത്യാഗ്രഹവും അഹങ്കാരവും സുഖേച്ഛയും നിമിത്തം സൃഷ്ടവസ്തുക്കളെ ഞാൻ ദുരുപയോഗിച്ചു. അങ്ങേ സൃഷ്ടികർമ്മത്തെ വികലമാക്കി. അങ്ങേ കരസ്പർശം ഈ പ്രപഞ്ചത്തെയും എൻ്റെ ഹൃദയത്തെയും നവീകരിക്കട്ടെ. നാഥ, സൃഷ്ടപ്രപഞ്ചത്തിൻ്റെ നല്ല ഉപഭോക്താവാകുവാൻ അങ്ങേ സ്നേഹം എനിക്ക് മാർഗദർശനം നൽകട്ടെ. അങ്ങയോടുള്ള സ്നേഹം വഴി അങ്ങേ പ്രതിച്ഛായ എന്നിൽ പ്രകാശിക്കട്ടെ. പ്രപഞ്ചവസ്തുക്കളുടെ കാലിക കാര്യസ്ഥനെന്ന നിലയിൽ എൻ്റെ കാര്യസ്ഥതയുടെ കണക്കെ ബോധിപ്പിക്കുവാൻ ഞാൻ അങ്ങേ തിരുമുമ്പിൽ നിൽക്കുമ്പോൾ എന്നോട് കരുണ തോന്നണമേ. നാഥ, എൻ്റെ മനസ്സിനെയും ഹൃദയത്തെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞാൻ കരങ്ങൾ കൊണ്ട് അധ്വാനിക്കുമ്പോൾ എൻ്റെ കണ്ണുകൾ അങ്ങേ പക്കലേക്ക് ഉയർത്തും. അങ്ങയെ കൂടാതെ ഏകപക്ഷീയനായി ഞാൻ ഒന്നും പ്രവർത്തിക്കുകയില്ല. അങ്ങാണല്ലോ വിജയം നൽകുക. ഓരോ ദിവസവും എൻ്റെ ജോലി ഞാൻ നന്നായി, സത്യസന്ധമായി, സന്തോഷത്തോടുകൂടി കൃത്യമായി നിർവഹിക്കും. സൃഷ്ടവസ്തുക്കൾ എന്നെ കീഴ്പ്പെടുത്തുവാൻ ഞാൻ അനുവദിക്കുകയില്ല. പ്രപഞ്ചത്തെയും മനുഷ്യനെയും ചൂഷണം ചെയ്യുവാൻ എനിക്ക് ഇടയാകാതിരിക്കട്ടെ. പ്രപഞ്ചമധ്യത്തിൽ പ്രപഞ്ചകർത്താവായ അങ്ങേ മഹാദാനങ്ങളെ എന്നും കൃതജ്ഞതയോടെ ഞാൻ പ്രകീർത്തിക്കട്ടെ. അങ്ങേ നാമം എന്നും വാഴ്ത്തപ്പെട്ടതാകട്ടെ. സൃഷ്ടിയുടെ അത്ഭുതങ്ങൾ നാഥ ഈ പ്രപഞ്ചത്തെ മുഴുവൻ നിറച്ചിരിക്കുന്നുവല്ലോ. ഈ പ്രപഞ്ചത്തിൻ്റെ മനോഹാരിതയ്ക്കും സന്തോഷങ്ങൾക്കും അങ്ങേക്ക് നന്ദി പറയുന്നു. അങ്ങയെ സ്തുതിക്കുവാനും നാഥ എന്നെ പഠിപ്പിക്കണമേ. നാഥ, നന്ദി നിറഞ്ഞ ഹൃദയത്തെ എനിക്ക് നൽകണമേ. എല്ലാം അങ്ങേ തൃക്കരങ്ങളിൽ നിന്നുള്ള ദാനങ്ങളാണെന്ന് എപ്പോഴും അനുസ്മരിക്കുവാനുള്ള കൃപാവരം എനിക്ക് നൽകണമേ. നാഥ, അങ്ങ് സൃഷ്ടിച്ച ഓരോ മനുഷ്യരും തൻ്റെ കഴിവുകൾ വികസിപ്പിക്കുവാനും വളർത്തുവാനും ഉത്തരവാദിത്തപൂർണമായ ജീവിതം നയിക്കുവാനും കടപ്പെട്ടവനാണല്ലോ. സൃഷ്ടവസ്തുക്കളെ പടുത്തുയർത്തുവാനും വളർത്തുവാനും നന്മയ്ക്കായി വിനിയോഗിക്കുവാനും എന്നെ പ്രാപ്തനാക്കണമേ. അശ്രദ്ധയും അത്യാഗ്രഹവും മൂലം അങ്ങേ സൃഷ്ടപ്രപഞ്ചത്തെ വികലമാക്കുവാൻ അനുവദിക്കരുതേ. അങ്ങേ അനന്തമായ സ്നേഹത്തിനും പരിപാലനത്തിനും യോഗ്യനായ ഒരു ഹൃദയം എനിക്ക് നൽകണമേ. നാഥ, അങ്ങേ സ്നേഹത്തെ നിരന്തരം ഓർമ്മപ്പെടുത്തുന്നതിനും അനന്ത നന്മയുടെ ഉറവിടമായ അങ്ങിലേക്ക് എൻ്റെ ചിന്തകളെ ഉയർത്തുന്നതിനുമായ ഈ പ്രപഞ്ചത്തിലെ സൃഷ്ടികളെ പ്രതി എൻ്റെ ഹൃദയത്തെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. അറിഞ്ഞുകൊണ്ടോ അല്ലാതെയോ ഈ ഭൂമിയെയോ സൃഷ്ടവസ്തുക്കളെയോ ആളുകളെയോ നശിപ്പിക്കുകയോ വികലമാക്കുകയോ ഉപദ്രവിക്കുകയോ ചെയ്യാതിരിപ്പാൻ അനുഗ്രഹിക്കണമേ നാഥ. ഈ പ്രപഞ്ചത്തിന്മേലും സൃഷ്ടിജാലങ്ങളുടെ മേലും ജനങ്ങളുടെ മേലും എൻ്റെ മേലും അങ്ങേ കൃപാവരവും അനുഗ്രഹവും കരുണ നിറഞ്ഞ സ്നേഹവും എപ്പോഴും ഉണ്ടാകണമെന്ന് ഞാൻ യാചിക്കുന്നു. എൻ്റെ ഹൃദയ വിചാരങ്ങളും പ്രവർത്തികളും അങ്ങേക്ക് പ്രതിഷ്ഠിക്കുന്നു. നാഥ, അങ്ങേ കൃപാവരത്താൽ എന്നെ നിറയ്ക്കണമേ. അങ്ങേ സംരക്ഷണവും സഹായവും മാർഗദർശനവും പ്രകാശവും എനിക്ക് നൽകണമേ. കോപം, വിദ്വേഷം, അസൂയ, ശത്രുത, അത്യാഗ്രഹം, സ്വാർത്ഥത, ഭയം, അലസത, നിരാശ തുടങ്ങി നിഷേധാത്മ വികാരങ്ങളിൽ നിന്നും എന്നെ മോചിപ്പിക്കണമേ. വിശുദ്ധ വിചാരങ്ങളാൽ എൻ്റെ ചിന്തകളെ നിർമ്മലമാക്കണമേ. സ്നേഹവും പരസ്പരധാരണവും ഐക്യവും സന്മനസ്സും നന്മ ചെയ്യുവാനുള്ള ആഗ്രഹവും എന്നിൽ നിറയട്ടെ. അങ്ങേ സമാധാനവും സ്നേഹവും സന്തോഷവും എന്നിൽ നിറയ്ക്കണമേ. വേദനിപ്പിക്കുന്ന ഓർമ്മകളിൽ നിന്നും എന്നെ മോചിപ്പിക്കണമേ. എന്നെ വേദനിപ്പിക്കുകയും ദുഃഖിപ്പിക്കുകയും ദ്രോഹിക്കുകയും ചെയ്തിട്ടുള്ള എല്ലാവരോടും അങ്ങേ നാമത്തിൽ ഞാൻ ക്ഷമിക്കുന്നു. എല്ലാ പ്രതികാര ചിന്തകളിൽ നിന്നും മോചനം നൽകണമേ. അവരെല്ലാവരെയും അനുഗ്രഹിക്കണമേ. എല്ലാ ശത്രുദോഷങ്ങളിൽ നിന്നും എന്നെ കാത്തുകൊള്ളണമേ. പേരുകൾ ഓരോന്നായി ഓർമ്മിച്ച് ദൈവം അവരെ അനുഗ്രഹിക്കുന്നതിനായി പ്രാർത്ഥിക്കുക. നാഥ, ഞാൻ മൂലം ദുഃഖവും വേദനയും കഷ്ടപ്പാടുകളും സഹിക്കേണ്ടി വന്നിട്ടുള്ള എല്ലാവരെയും അങ്ങയുടെ കരുണയ്ക്കും സ്നേഹത്തിനും ഞാൻ സമർപ്പിക്കുന്നു. എൻ്റെ മേലും അവരുടെ മേലും കരുണയായിരിക്കണമേ. കർമ്മദോഷങ്ങളിൽ നിന്ന് എന്നെ മോചിപ്പിക്കണമേ. പൂർവിക ദോഷങ്ങളിൽ നിന്നും മോചനമരളണമേ. എല്ലാ ശത്രുദോഷങ്ങളിൽ നിന്നും എന്നെ സംരക്ഷിക്കണമേ. നാഥ, എൻ്റെ ജീവിതാരംഭം മുതൽ എന്നെ സ്നേഹിക്കുകയും സഹായിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും വഴി നടത്തുകയും ചെയ്തിട്ടുള്ള എല്ലാവരെയും പ്രതി അങ്ങയുടെ വലിയ നാമത്തെ ഞാൻ സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നു. അങ്ങേക്ക് സ്തുതിയും ബഹുമാനവും കൃതജ്ഞതയും ആരാധനയും അർപ്പിക്കുന്നു. എൻ്റെ മേലും അവരുടെ മേലും അങ്ങേ അനുഗ്രഹവർഷം ചൊരിയണമേ.
ദൈവമേ, അങ്ങേ സർവശക്തനാണല്ലോ, അനന്ത സ്നേഹമാണല്ലോ, അങ്ങ് എല്ലാവരോടും കരുണ കാണിക്കുന്നുവല്ലോ. അങ്ങേ കരുണ നിറഞ്ഞ സ്നേഹം എന്നിൽ ചിന്തേണമേ. ദൈവമേ, അങ്ങ് ജീവൻ്റെ ഉറവിടവും സമൃദ്ധിയുമാണല്ലോ. എൻ്റെ ശരീരത്തെയും മനസ്സിനെയും സൗഖ്യപ്പെടുത്തണമേ. അങ്ങേ സൗഖ്യദായക ശക്തി എന്നിൽ പ്രവഹിക്കണമേ. എല്ലാവിധ രോഗാണുക്കളെയും എൻ്റെ ശരീരത്തിൽ നിന്നും ഉന്മൂലനം ചെയ്യണമേ. സ്നേഹവും സന്തോഷവും സമാധാനവും പ്രത്യാശയും ധൈര്യവും നൽകി എൻ്റെ മനസ്സിനെ സുഖപ്പെടുത്തുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യണമേ. അങ്ങേ കരസ്പർശം എൻ്റെ മേലുണ്ടാകണമേ. സൗഖ്യയാചനകൾ. കുഷ്ഠരോഗിയായിരിക്കുന്ന സിറിയൻ സൈന്യാധിപൻ നാമാനെ ഏലീശ പ്രവാചകൻ വഴി സുഖപ്പെടുത്തുവാൻ തിരുമനസ്സായ ദൈവമേ, അങ്ങേ സന്നിധിയിൽ വന്നിരിക്കുന്ന എൻ്റെ മേൽ കരുണയുണ്ടാകണമേ. എൻ്റെ ഹൃദയത്തെ വിശദീകരിക്കണമേ. മനക്ലേശങ്ങളെ ഉന്മൂലനം ചെയ്യണമേ. ആരോഗ്യം നൽകി എന്നെ അനുഗ്രഹിക്കണമേ. ഏലീശ പ്രവാചകൻ്റെ കാലത്തെ ഇസ്രായേലിൽ അനേകം കുഷ്ഠരോഗികൾ ഉണ്ടായിരുന്നുവെങ്കിലും സിറിയക്കാരനായ നാമാന് മാത്രമാണ് സുഖപ്രാപ്തിക്ക് യോഗ്യനായതെന്ന് അനുസ്മരിപ്പിച്ചുകൊണ്ട് നസ്രസിലെ ജനങ്ങളെ വിശ്വാസ ചൈതന്യത്തിലേക്ക് ആഹ്വാനം ചെയ്ത കർത്താവെ, എൻ്റെ ബുദ്ധിയെയും മനസ്സിനെയും ഹൃദയത്തെയും അങ്ങിലുള്ള വിശ്വാസത്താൽ ജ്വലിപ്പിക്കുകയും സ്നേഹത്താൽ നിറയ്ക്കുകയും രോഗശാന്തിയുടെയും പരിപൂർണ ആരോഗ്യത്തിൻ്റെയും കൃപാവരത്തിന് യോഗ്യമാക്കുകയും ചെയ്യണമേ. അങ്ങേ വിശദീകരണാത്മാവിനെ എൻ്റെ മേൽ ചിന്തേണമേ. യെരുശലേം ദേവാലയ കവാടത്തിങ്കൽ ഭിക്ഷ യാചിച്ചിരുന്ന മുടന്തനോട്, വെള്ളിയും സ്വർണവും എൻ്റെ പക്കലില്ല, എനിക്കുള്ളത് നിനക്ക് ഞാൻ തരുന്നു, നസ്രായനായ യേശുവിൻ്റെ നാമത്തിൽ എഴുന്നേറ്റ് നടക്കുക എന്ന് പറഞ്ഞുകൊണ്ട് പത്രോസ് അപ്പോസ്തലൻ സുഖപ്രാപ്തി നൽകിയല്ലോ. സ്നേഹനാഥ, അങ്ങേ നാമം വിളിച്ചപേക്ഷിക്കുന്ന എൻ്റെ മേൽ കരുണയായിരിക്കണമേ. അങ്ങേ സമാധാനവും രോഗശാന്തിയും എനിക്ക് നൽകണമേ. സ്നേഹനാഥ, അങ്ങേ തിരുമുമ്പിൽ മുട്ടുകുത്തി അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയും എന്ന് യാചിച്ച കുഷ്ഠരോഗിയോട് കരുണ തോന്നി കൈനീട്ടി അവനെ സ്പർശിച്ചുകൊണ്ട് എനിക്ക് മനസ്സുണ്ട്, നീ ശുദ്ധനാകട്ടെ എന്ന് അവിടുന്ന് അരുളി ചെയ്തുവല്ലോ. നാഥ, അങ്ങേ കരസ്പർശം എൻ്റെ മേൽ ഉണ്ടാകണമേ. എന്നെ സൗഖ്യപ്പെടുത്തണമേ. രോഗികളുടെ മേൽ കൈവയ്ക്കുകയും അവരെ സുഖപ്പെടുത്തുകയും ചെയ്ത കാരുണ്യവാനായ കർത്താവേ, അങ്ങേ കാരുണ്യം നിറഞ്ഞ തൃക്കരം എൻ്റെ മേൽ വയ്ക്കണമേ. എല്ലാവിധ ജീവിത പ്രശ്നങ്ങളിൽ നിന്നും വേദനകളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും ദുഃഖങ്ങളിൽ നിന്നും ഭയത്തിൽ നിന്നും വികലമായ ഭാവനകളിൽ നിന്നും സ്വപ്നങ്ങളിൽ നിന്നും നിരാശയിൽ നിന്നും ഉത്കണ്ഠകളിൽ നിന്നും തിന്മയുടെയും പാപത്തിൻ്റെയും എല്ലാ മാലിന്യങ്ങളിൽ നിന്നും എന്നെ മോചിപ്പിക്കണമേ. എൻ്റെ ജീവിതത്തിൽ ഐശ്വര്യവും അഭിവൃദ്ധിയും സമാധാനവും സന്തോഷവും പ്രത്യാശയും പ്രശാന്തതയും സംസിദ്ധമാക്കണമേ. അങ്ങേ തിരുനാമത്തിന് യോഗ്യമായ വിധം പൂർണ്ണതയിലും സ്നേഹത്തിലും വിജയത്തിലും എന്നെ നയിക്കണമേ. അങ്ങേ തൃക്കരങ്ങളിൽ വഹിക്കുകയും ആശീർവദിക്കുകയും ചെയ്ത നിഷ്കളങ്കരായ ശിശുക്കളെ പോലെ കാരുണ്യം നിറഞ്ഞ കൈകളിൽ എന്നെ വഹിക്കുകയും ആശീർവദിക്കുകയും ചെയ്യണമേ. അങ്ങേ സ്നേഹവാത്സല്യമുള്ള തൃക്കരങ്ങളാൽ എൻ്റെ കണ്ണുനീർ കാരുണ്യപൂർവ്വം തുടച്ചു മാറ്റുകയും ജീവദായകമായ തിരുവചനത്താൽ എന്നെ സമാശ്വസിപ്പിക്കുകയും ചെയ്യണമേ. തന്നിൽ അഭയം തേടിയ രോഗികൾക്കും ആകുലർക്കും പാപികൾക്കും അശരണർക്കും സൗഖ്യവും ആശ്വാസവും വിശുദ്ധിയും പ്രത്യാശയും പ്രദാനം ചെയ്ത കർത്താവേ, ആശ്വാസവും സൗഖ്യവും കരുണയും ധൈര്യവും സഹായവും നിറഞ്ഞിരിക്കുന്ന അങ്ങേ വലതുകരം എൻ്റെ മേൽ ആവസിപ്പിക്കണമേ. എന്നിൽ നിന്ന് വേദനകളെയും ക്ഷീണത്തെയും രോഗത്തെയും നീക്കിക്കളയണമേ. വേദനകളിലും ദുഃഖങ്ങളിലും ആശ്വാസവും പരീക്ഷകളിൽ ശക്തിയും പ്രതിബന്ധങ്ങളിൽ ധൈര്യവും എന്നെ ധരിപ്പിക്കണമേ. അങ്ങേ കൃപയുടെയും കാരുണ്യത്തിൻ്റെയും ആധിക്യത്തിന് തക്കവിധം എൻ്റെ പാപങ്ങൾ ക്ഷമിക്കുകയും എന്നെ വിശുദ്ധിയിലും പൂർണ്ണതയിലും നടത്തുകയും ചെയ്യണമേ. സൗഖ്യലുത്തിനിയ. ഉറപ്പുള്ള ശരണത്തോടും ശുഭപ്രതീക്ഷയോടും കൂടി കർത്താവേ സൗഖ്യം നൽകി അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ സൗഖ്യം നൽകി അനുഗ്രഹിക്കണമേ. രോഗാതുരനായി ആസന്നമരണനായി കിടന്ന കഫർനാമിലെ രാജസേവകന്റെ പുത്രനെ സുഖപ്പെടുത്തുവാൻ ചെല്ലണമെന്നാവശ്യപ്പെട്ട രാജസേവകനോട് പൊയ്ക്കൊള്ളുക, നിന്റെ മകൻ ജീവിക്കും എന്നരുളി ചെയ്ത കാരുണ്യവാനായ കർത്താവേ സൗഖ്യം നൽകി അനുഗ്രഹിക്കണമേ. പത്രോസിൻ്റെ ഭവനത്തിലെത്തി അയാളുടെ അമ്മായിയമ്മയെ തൻ്റെ കരസ്പർശത്താൽ സൗഖ്യമാക്കിയ കർത്താവേ സൗഖ്യം നൽകി അനുഗ്രഹിക്കണമേ. തൻ്റെ പക്കൽ കൊണ്ടുവന്ന തളർവാദ രോഗിയോട് മകനെ ധൈര്യമായിരിക്കൂ, നിന്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു എന്നരുളി ചെയ്യുകയും തൻ്റെ പാപമോചനാധികാരം വ്യക്തമാക്കിക്കൊണ്ട് എഴുന്നേറ്റ് കിടക്കയുമെടുത്ത് വീട്ടിലേക്ക് പോവുക എന്ന് ആജ്ഞാപിക്കുകയും ചെയ്ത കർത്താവേ സൗഖ്യം നൽകി അനുഗ്രഹിക്കണമേ. കഫർനാമിലെ സിനഗോഗിൽ വെച്ച് കൈ ശോഷിച്ച മനുഷ്യനോട് നിന്റെ കൈ നീട്ടുക എന്നരുളി ചെയ്ത് സൗഖ്യം നൽകിയ കർത്താവേ സൗഖ്യം നൽകി അനുഗ്രഹിക്കണമേ. അങ്ങന്റെ ഭവനത്തിൽ പ്രവേശിക്കുവാൻ ഞാൻ യോഗ്യനല്ല, അങ്ങൊരു വാക്കുച്ചരിച്ചാൽ മതി, എൻ്റെ ഭൃത്യനെ സുഖം പ്രാപിക്കും എന്ന് പറഞ്ഞ ശതാധിപൻ്റെ വിശ്വാസത്തെ പ്രകീർത്തിച്ചുകൊണ്ട് പൊയ്ക്കൊള്ളുക, നീ വിശ്വസിച്ചതുപോലെ നിനക്ക് സംഭവിക്കട്ടെ എന്ന് അരുളി ചെയ്ത കർത്താവേ സൗഖ്യം നൽകി അനുഗ്രഹിക്കണമേ. മകളെ, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു, സമാധാനത്തിൽ പോകുക, വ്യാധിയിൽ നിന്നേ സൗഖ്യം പ്രാപിക്കുക എന്നരുളി ചെയ്തുകൊണ്ട് നിന്റെ വസ്ത്രാഞ്ചലത്തിൽ സ്പർശിച്ച രക്തസ്രാവക്കാരിയെ സുഖപ്പെടുത്തുകയും അവളുടെ വിശ്വാസ ചൈതന്യത്തെ പ്രശംസിക്കുകയും ചെയ്ത കർത്താവേ സൗഖ്യം നൽകി അനുഗ്രഹിക്കണമേ.
ദാവീദിൻ്റെ പുത്ര ഞങ്ങളിൽ കനിയണമേ എന്ന് കരഞ്ഞപേക്ഷിച്ചുകൊണ്ട് അങ്ങയെ അനുഗമിച്ച കഫർനാമിലെ രണ്ടന്ധരോടെ നിങ്ങളുടെ വിശ്വാസം പോലെ നിങ്ങൾക്ക് ഭവിക്കട്ടെ എന്ന് അരുളി ചെയ്തുകൊണ്ട് അവരുടെ കണ്ണുകളെ സ്പർശിച്ച് കാഴ്ച നൽകിയ കർത്താവേ, സൗഖ്യം നൽകി അനുഗ്രഹിക്കണമേ. 38 വർഷം ബെത്സയിദ കുളക്കരയിൽ രോഗിയായി കിടന്ന മനുഷ്യനോട് അലിവ് തോന്നി എഴുന്നേറ്റ് കിടക്കയും എടുത്ത് നടക്കുക എന്നരുളി ചെയ്തുകൊണ്ട് രോഗസൗഖ്യം നൽകിയ കർത്താവേ, സൗഖ്യം നൽകി അനുഗ്രഹിക്കണമേ. ഗലീലി കടൽത്തീരത്ത് വെച്ച് ഊമനും ബധിരനുമായ ഒരുവൻ്റെ ചെവികളിൽ വിരലുകളിടുകയും നാവിൽ സ്പർശിക്കുകയും ചെയ്തുകൊണ്ട് തുറക്കപ്പെടട്ടെ എന്നരുളി ചെയ്ത് ചെവികൾ തുറക്കുകയും നാവിൻ്റെ കെട്ട് അഴിക്കുകയും ചെയ്ത കർത്താവെ, സൗഖ്യം നൽകി അനുഗ്രഹിക്കണമേ. ബെത്സയിദയിലെ അന്ധനെ കൈക്ക് പിടിച്ച് നടത്തുകയും അയാളുടെ കണ്ണുകളിൽ കൈവയ്ക്കുകയും ചെയ്തുകൊണ്ട് സൗഖ്യം നൽകിയ കർത്താവേ, സൗഖ്യം നൽകി അനുഗ്രഹിക്കണമേ. ജന്മന അന്ധനായിരുന്ന മനുഷ്യൻ്റെ കണ്ണുകളിൽ തുപ്പൽ കൊണ്ട് ചെളിയുണ്ടാക്കി പൂശുകയും ശീലോഹ കുളത്തിൽ പോയി കഴുകുവാൻ ആജ്ഞാപിക്കുകയും ചെയ്ത കർത്താവേ, സൗഖ്യം നൽകി അനുഗ്രഹിക്കണമേ. പിശാച് ബാധിതനും രോഗിണിയും കൂനിയുമായ 18 വർഷം ദുരിതമനുഭവിച്ച സ്ത്രീയോട് അനുകമ്പ തോന്നി സ്ത്രീയെ നിന്റെ രോഗത്തിൽ നിന്നും നീ മോചിപ്പിക്കപ്പെട്ടിരിക്കുന്നു എന്ന് അരുളി ചെയ്തുകൊണ്ട് അവളുടെ മേൽ കൈകൾ വെച്ച് സുഖപ്പെടുത്തിയ കർത്താവേ, സൗഖ്യം നൽകി അനുഗ്രഹിക്കണമേ. സാബത്തിൽ തൻ്റെ പുത്രനെയോ കാളയോ കിണറ്റിൽ വീണാൽ പിടിച്ചു കയറ്റാത്തവരായി നിങ്ങളിൽ ആരുണ്ട് എന്ന് ചോദിച്ചുകൊണ്ട് നിയമജ്ഞരെ വാക്കുമുട്ടിക്കുകയും മഹോദര രോഗിയെ സുഖപ്പെടുത്തുകയും ചെയ്ത കർത്താവേ, സൗഖ്യം നൽകി അനുഗ്രഹിക്കണമേ. യെരൂശലേമിലേക്കുള്ള യാത്രാമധ്യേ യേശുവേ ഗുരുവേ ഞങ്ങളിൽ കനിയണമേ എന്ന് സ്വരമുയർത്തി യാചിച്ച് 10 കുഷ്ഠരോഗികളെ സുഖപ്പെടുത്തിയ കർത്താവേ, സൗഖ്യം നൽകി അനുഗ്രഹിക്കണമേ. ജനക്കൂട്ടം മിണ്ടാതിരിക്കുവാൻ നിർബന്ധിച്ചിട്ടും വഴിയിലിരുന്ന് കർത്താവേ ദാവീദിൻ്റെ പുത്രാ ഞങ്ങൾ കനിയണമേ എന്ന് ഉച്ചത്തിൽ യാചിച്ച ജെറിക്കോയിലെ അന്ധന്മാരുടെ മേൽ അലിവ് തോന്നി അവർക്ക് കാഴ്ച കൊടുത്ത കർത്താവേ, സൗഖ്യം നൽകി അനുഗ്രഹിക്കണമേ. കഫർനാമിലും ഭാഗ്യങ്ങളുടെ മലയിലും ദശഗ്രാമങ്ങളിലും യെരുശലേമിലും വളരെ രോഗികളെ തൻ്റെ കരസ്പർശത്താൽ സൗഖ്യമാക്കിയ കർത്താവേ, സൗഖ്യം നൽകി അനുഗ്രഹിക്കണമേ. കഫർനാമിലെ സിനഗോഗിൽ വെച്ച് അങ്ങേ ദൈവത്തിൻ്റെ പരിശുദ്ധനെന്ന് ഏറ്റുപറഞ്ഞ പിശാച് ബാധിതനെ സുഖപ്പെടുത്തിയ കർത്താവേ, സൗഖ്യം നൽകി അനുഗ്രഹിക്കണമേ.
ജെറേസായിലെ പിശാച് ബാധിതരെ സുഖപ്പെടുത്തുകയും പിശാചുക്കളുടെ കൂട്ടത്തെ പന്നികളിലേക്ക് അയക്കുകയും ചെയ്ത കർത്താവേ, സൗഖ്യം നൽകി അനുഗ്രഹിക്കണമേ. അശുദ്ധാത്മാവ് ബാധിച്ച തൻ്റെ പുത്രിയെ സുഖപ്പെടുത്തണമെന്ന് കേണപേക്ഷിച്ച കാനാൻകാരി സ്ത്രീയുടെ വിശ്വാസദാർഢ്യത്തെ പ്രകീർത്തിക്കുകയും രോഗശാന്തിയുടെ അനുഗ്രഹം നൽകുകയും ചെയ്ത കർത്താവേ, സൗഖ്യം നൽകി അനുഗ്രഹിക്കണമേ. അപ്പോസ്തലന്മാർക്ക് സുഖപ്പെടുത്തുവാൻ കഴിയാതിരുന്ന അപസ്മാര രോഗിയെ സുഖപ്പെടുത്തുകയും അപ്പോസ്തലന്മാരുടെ വിശ്വാസക്കുറവിലേക്ക് വിരൽ ചൂണ്ടുകയും പ്രാർത്ഥന കൊണ്ടല്ലാതെ മറ്റൊന്നുകൊണ്ടും ഈ വക പുറത്തു പോവുകയില്ല എന്ന് അരുളി ചെയ്ത കർത്താവേ, സൗഖ്യം നൽകി അനുഗ്രഹിക്കണമേ. അന്ധനും ഊമനുമായ പിശാച് ബാധിതന് സൗഖ്യം നൽകിയ കർത്താവേ, സൗഖ്യം നൽകി അനുഗ്രഹിക്കണമേ. നായിമിലെ വിധവയുടെ പുത്രനും ജൈറസിൻ്റെ പുത്രിയെയും ബെഥാനിയയിലെ ലാസറിനെയും ഉയർപ്പിച്ച ജീവന്റെ നാഥനായ കർത്താവേ, സൗഖ്യം നൽകി അനുഗ്രഹിക്കണമേ. ഗെത്സെമേൻ തോട്ടത്തിൽ വെച്ച് പത്രോസ് വെട്ടി വേർപെടുത്തിയ പ്രധാനാചാര്യൻ്റെ സേവകൻ മൽക്കൂസിൻ്റെ ചെവി തൊട്ട് സുഖപ്പെടുത്തി ശത്രുസ്നേഹവും ദീനദയാലുത്വവും കാണിച്ചു തന്ന കർത്താവേ, സൗഖ്യം നൽകി അനുഗ്രഹിക്കണമേ. സമാപന പ്രാർത്ഥന. രോഗികളുടെ മേൽ തൻ്റെ കാരുണ്യം നിറഞ്ഞ കൈവയ്ക്കുകയും അവരെ സുഖപ്പെടുത്തുകയും കുഷ്ഠരോഗികളെ ശുദ്ധരാക്കുകയും തളർവാദ രോഗികൾക്ക് ബലം നൽകി സ്വസ്ഥരാക്കുകയും അന്ധർക്ക് കാഴ്ച നൽകുകയും മുടന്തരെ എഴുന്നേൽപ്പിച്ച് നടത്തുകയും അപസ്മാര രോഗിയെ സുഖപ്പെടുത്തുകയും ജൈറസിൻ്റെ പുത്രിയെയും നയീമിലെ വിധവയുടെ പുത്രനെയും ബെഥാനിയായിലെയും ലാസറിനെയും ഉയർപ്പിക്കുകയും ചെയ്ത കാരുണ്യവാനായ കർത്താവേ, അങ്ങേ തൃക്കരങ്ങൾ എൻ്റെ മേൽ ആവസിപ്പിച്ച് എനിക്ക് സൗഖ്യവും മോചനവും നൽകി അനുഗ്രഹിക്കണമെന്ന് ഉറച്ച വിശ്വാസത്തോടും നല്ല ശരണത്തോടും കൂടി വിനീതമായി യാചിക്കുന്നു. അനുഗ്രഹിക്കുന്നവനെ അനുഗ്രഹം ചൊരിയണമേ. കൃപ നിറഞ്ഞവനെ കൃപ നൽകണമേ. കരുണ നിറഞ്ഞവനെ കരുണയായിരിക്കണമേ. സുഖപ്പെടുത്തുന്നവനെ സൗഖ്യം നൽകണമേ. ബലപ്പെടുത്തുന്നവനെ ശക്തി പകരണമേ. മോചനം നൽകുന്നവനെ സമഗ്ര മോചനം നൽകണമേ. സമാശ്വസിപ്പിക്കുന്നവനെ സമാധാനം നൽകണമേ. പ്രത്യാശ നൽകുന്നവനെ പ്രത്യാശയിൽ ഉറപ്പിക്കണമേ. കർത്താവേ, രോഗസൗഖ്യം നൽകി അനുഗ്രഹിക്കണമേ. ആമേൻ.